Flashback.
Happy or sad?
Sad.
തല താഴ്ത്തി നടന്നോളണം. ആ പഴയ തീയൊന്നുമില്ല, വെറും ചാരം.
ഹലോ മേ.
ഇനി അയാൾ തിരിച്ചു വന്നാലോ?
എന്റെ ഒരു കണക്കൂട്ടിൽ വെച്ച് അയാൾ ഇനി തിരിച്ചു വരില്ല.
ഞാൻ അപ്പോഴും പറയാറുണ്ട്, ഇപ്പോഴും പറയുന്നു, ഒന്നും അവസാനിച്ചിട്ടില്ല. ഇത് ലോകത്തിന്റെ ചരിത്രമറിയാത്തവരുടെ വ്യാമോഹം മാത്രമാണ് എല്ലാം അവസാനിച്ചു എന്നത്.
ചാരമാണെന്ന് കരുതി വെറുതെ ചെകയാൻ നിൽക്കണ്ട. കനല് കെട്ടിട്ടില്ലെങ്കിൽ പൊള്ളും.
Haters please step back. ഇത് മോഹൻലാലാണ്. അയാൾ തിരിച്ചു വരും. അത് എല്ലാ കാലത്തും അങ്ങനെയാണ്.
അത് അങ്ങനെ ചാവുന്ന തടിയൊന്നും അല്ല, തലയർത്തിട്ടാ കൂടും. അതാ എനം.
നേരിലൂടെ ലാലേട്ടനിലെ അഭിനേതാവ് വീണ്ടും പ്രേക്ഷകർക്ക് മുമ്പിൽ എത്തിയിരിക്കുന്നു.
കിട്ടി, ഞാൻ ആഗ്രഹിച്ചത് തന്നെ കിട്ടി. നല്ല അസല് സദ്യ ഉണ്ട് എഴുന്നേറ്റവനെ പോലെ സന്തുഷ്ടനാണ്.
വർഗിച്ച എന്തേനോ എനിക്കിപ്പോ വലത് ഭാഗവും കാണാം, ഇടത് ഭാഗവും കാണാം.
ജീത്തു ജോസഫ് ഒരുക്കിയ കോർട്ട് റൂം ഡ്രാമ ത്രില്ലറിന് ഗംഭീര വരവേൽപ്പ്.
നാടിളകിയിരിക്കല്ലേ?
ഇളകണ്ട പിന്നെ
സംഭവം കാലകിണ്ട്.
സത്യം പറഞ്ഞാലേ ഇപ്പോഴൊന്ന് ആശ്വാസമായത്.
അനായാസ അഭിനയം കൈമുതലാക്കിയ അപൂർവ പ്രതിഭയെന്ന് ലോകം വാഴ്ത്തിയ നടൻ. മലയാളിക്ക് ആ ലാലേട്ടനെ എവിടെയോ നഷ്ടപ്പെട്ടു എന്നായിരുന്നു പരാതി.
അലമ്പായി പോയി സാറേ, ഭയങ്കര അലമ്പായി പോയി.
ഇഷ്ടപ്പെടുന്ന ഒരാളെ അത്തരമൊരു സാഹചര്യത്തെ കണ്ട ആരും നിയന്ത്രണം വിട്ടു പോവില്ലേ?
എന്നാൽ നേരിലൂടെ താൻ ഇവിടെ തന്നെ ഉണ്ടെന്ന് ഉറക്കെ പ്രഖ്യാപിക്കുകയാണ് മലയാളികളുടെ സ്വന്തം ലാലേട്ടൻ.
Loved his performance. He was fantastic. Fantastic.
പലയിടങ്ങളിലും ഞാൻ കണ്ടടോ ആ പഴയ ലാലേട്ടനെ എന്ന് പറയുന്നത് പോലത്തെ അദ്ദേഹത്തിന്റെ ഇമോഷണൽ മൊമെന്റ്സ് ഒക്കെ.
അല്ലെങ്കിൽ ലാലേട്ടൻ മാജിക്കുകൾ കുറെ സംഗതികൾ ഈ സിനിമ.
അയാൾ നടന്നാലും മതി, ഈ ചെങ്ങായി നടന്നാലും നോക്കിയാലും അടക്കം എന്താ പറയുക, രോമാഞ്ചമാണ്.
അതും പുള്ളിയുടെ ആ ഒരു ഡയലോഗ് ഡെലിവറി ഡയലോഗ് ഉണ്ട്, ആ ഒരു സാധനം കൊണ്ട് കുറേ ആളുടെ മിസ്സിംഗ് ആയിട്ടുള്ള രോമാഞ്ചം ഉണ്ട്. പിന്നെ രോമമൊക്കെ ഇവർ എഡിറ്റ് ചെയ്യുന്ന ആ സാധനം പറഞ്ഞു.
ജസ്റ്റ് ഒന്ന് കണ്ണ് നിറയുക, തിരിഞ്ഞു നടക്കുക, ഇത്രയുള്ളൂ അങ്ങനെ ചെയ്യുന്നു. പക്ഷെ അത് വേറൊരു സാധനമാണോ? അത് അത് ലാലേട്ടൻ ചെയ്തുകൊണ്ടിരുന്നതാണ്. ഇടയ്ക്ക് എപ്പോഴൊക്കെയോ നമ്മൾ മിസ്സായി പോയ ഒരു സംഭവമൊക്കെയാണ്.
വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു കഥാപാത്രം വളരെ കംഫർട്ടബിൾ ആയിട്ട് ആ ഒരു നടൻ ചെയ്തിരിക്കുന്നതാണ് ഈ ഒരു സിനിമയിൽ കാണാൻ പറ്റുന്നത്.
കലക്കിയടാ, നമ്മൾ കഷ്ടപ്പെട്ടതിന്റെ ഫലം നമുക്ക് കിട്ടി.
അനശ്വരേന്റെ പെർഫോമൻസ് എടുത്തു പറഞ്ഞു പറ്റൂട്ടോ.
ഉഗ്രൻ എന്ന് പറഞ്ഞ അത്യുഗ്രൻ.
കലക്കിന്ന് പറഞ്ഞാ പോരെ, കലക്കി.
വളരെ നന്നായിട്ടാണ് ഞാൻ ആ ഡബ് ചെയ്തപ്പോഴൊക്കെ ആ കുട്ടി ചെയ്തിരിക്കുന്നത്. അതൊരു ഒരു വളരെയധികം ബോൾഡായിട്ടുള്ളൊരു പെൺകുട്ടിയുടെ റെപ്രസെൻറ്റേഷനാണ്.
കാരണം അനശ്വരയ്ക്ക് കിട്ടിയ റോള് എക്സിക്യൂട്ട് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it's very hard, damn ഹാർഡാണ്.
എന്ത് നാച്ചുറൽ ആക്ടിങ്, എല്ലാവരും ഞെട്ടിപ്പോയി.
ഒരുപാട് സന്തോഷമുണ്ട് സാറെ നേരിനെ ഇരുകൈ നീട്ടി സ്വീകരിച്ചതിന്.
താരങ്ങളെ സൃഷ്ടിക്കുന്നത് വിവരമുള്ള ഫിലിം മേക്കേഴ്സാണ്. അവരാണ് യഥാർത്ഥ താരങ്ങൾ.
എല്ലാരെയും അപ്രീഷിയേറ്റ് ചെയ്യുന്നത് കൂടി എന്നെയും അപ്രീഷിയേറ്റ് ചെയ്തതിന്, സ്വീകരിച്ചതിന്, ഇരു കൈ നീട്ടി സ്വീകരിച്ചതിന് ഒരുപാട് ഒരുപാട് നന്ദി.
എങ്ങനെയുണ്ട് നേര് കത്തി കയറുവാണോ?
കത്തി കയറെന്ന് പറഞ്ഞാൽ കയറിക്കൊണ്ടിരിക്കുകയാണ്. നല്ല പടമാണ്.
ഓ, ഇതൊക്കെ കേട്ടിട്ട് എന്റെ വൈറ്റമിൻ സി ചോർന്ന് പോണു വിക്രമ.
തിരക്ക് ഭയങ്കര തിരക്കാണ്, ഇപ്പോഴും പുള്ളാണ്. പിന്നെ വനിതയില് വണ്ടി ഇവിടെ നിറഞ്ഞു കിടക്കുകയാണ്.
അഡ്വക്കേറ്റ് വിജയമോഹൻ തിയേറ്റർ നിറയ്ക്കുന്നു.
ഭയങ്കര നിറഞ്ഞു കിടക്കുകയാണ്. അത് കാരണം തിയേറ്ററൊക്കെ രക്ഷപ്പെട്ട് ഈ ഒരു പടം ഇറങ്ങിയ കാരണം എറണാകുളത്തും തിരുവനന്തപുരത്തും നമ്മൾ മൊത്തം തിയേറ്ററൊക്കെ രക്ഷപ്പെട്ടിരിക്കുകയാണ്.
ഒന്ന് മിണ്ടാണ്ടിരിക്കണ്ടോ പണ്ടാറടങ്ങാനായിട്ട് മനുഷ്യരുടെ ഭ്രാന്ത് പിടിച്ച് നിൽക്കുമ്പോഴാ.
ഭ്രാന്ത് പിടിക്കട്ടാ, നിനക്കൊക്കെ ഭ്രാന്ത് പിടിക്കും. അമ്മാതിരി ദ്രോഹമല്ല നീ ഈ അവസാന നിമിഷം കാണിക്കുന്നത്.
ഒരു കാശിന് കൊള്ളില്ല, ഒമ്പത് കാശിന് ഉപദ്രവവും.
നീ ഒന്ന്
கொஞ்சம் அங்கே பாரு கண்ணா.
நம்ம கம்ப்ளீட் ஆக்டர் லால் சார் சொல்லவே தேவையில்ல, அவரோட போர்ஷன் பக்காவாக பண்ணியிருக்காரு.
நல்லா இருந்துச்சு, ஃபேமிலியாக வந்து பார்க்கலாம்.
மோகன்லால் சாரோட படம் ஒன்றும் மிஸ் பண்ண மாட்டேன். Excellent movie, excellent screenplay, excellent story.
இது நல்லா இருந்துச்சு ப்ரோ படம். எனக்கு எப்பவுமே மோகன்லால் படம் தான் பிடிக்கும். அதான்
பெண்களுக்கான படம், வாய்ஸ் ரேஸ் பண்ணுங்கன்றது தான் படம்.
Right amount of drama, right amount of sense, everything good. நல்லா இருக்கு.
ஜீத்து ஜோசப் சார், மோகன்லால் சார் சேர்ந்த எல்லா படமே பிளாக் பஸ்டர் ஹிட், இண்டஸ்ட்ரியல் ஹிட் கொடுத்துருக்காங்க. ஸோ அந்த எக்ஸ்பெக்டேஷனோட தான் நான் அந்த படம் பார்க்க வந்தேன்.
இந்த கேரக்டருக்கு வந்து நல்லா ஆப்டான ஒரு ஆள். ஸோ அந்த கேரக்டராக வாழ்ந்துருக்காருன்னு சொல்லணும். ரொம்ப நல்லா இருக்கு
படம். வந்து செம்மையா இருந்தது. அந்த ஃப்ளோவில் அப்படியே அது கண்டினியூ போயிட்டு இருந்தது. எங்க இடத்துலையும் போர் அடிக்கல, செம்மையா இருந்தது.
டைரக்டர் சார் நல்லாவே கொடுத்துருக்காரு. ஸோ இது வந்து ஒரு குட் மெசேஜ்னு தான் நான் சொல்லுவேன்.
எதிர்பார்ப்பு வந்து கொஞ்சம் கூட மிஸ் ஆகல, அருமையா இருந்த படம்.
എന്റെ പുണ്യാളം കൊണ്ടുവന്നാ ഇവനെ.
വെറുതെ പറയല്ല, ലോകത്തിലെ ഏറ്റവും സന്തോഷവാനായ മനുഷ്യൻ ഇപ്പൊ ഞാനാണ്.
പക്ഷെ ഞാൻ ഇപ്പോഴും പറയണ സജിയേട്ടാ,
പടം പൊട്ടും.
ഇവനെ വേഗം വല്ല ഭ്രാന്താശുപത്രിയിൽ വായിക്കണം.
ചളവാക്കാതെ പോളെ.